Thodupuzha യിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 6-ാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി 8-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം. ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.
ചെറുവട്ടൂർ ഗവൺമെന്റ് യു.പി സ്കൂളിലെ LSS, USS വിജയികളെ ആദരിക്കലും അവാർഡ് വിതരണവും നടത്തി. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെറുവട്ടൂർ ഗവൺമെന്റ് യു.പി സ്കൂളിൽ 2022-23 അധ്യയന വർഷത്തിൽ LSS, USS award നേടിയ കുട്ടികളെ ആദരിക്കലും എക്സലൻസ് അവാർഡ് വിതരണവും നടത്തി. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും USS award വിതരണം നിർവഹിക്കുകയും ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ LSS award വിതരണം ചെയ്തു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പർ ഷറഫിയ ഷിഹാബ് എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. ഇതോടൊപ്പം ഉപജില്ലാ അറബിക് കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ കുട്ടികളെയും ശാസ്ത്രമേളയിൽ സബ് ജില്ലാ തലത്തിൽ ഓവറോൾ നേടിയ കുട്ടികളെയും ഉപജില്ലാതല കായികമേളയിൽ മാർച്ച് പാസ്റ്റിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമിനെയും ആദരിച്ചു. അധ്യാപകരായ അനസ്, മഞ്ജു, നമിത, ഷീജ, ജാസ്മിൻ, റീന, ധന്യ തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ചടങ്ങിൽ SMC vice chairman Naushad P.M. അധ്യക്ഷത വഹിച്ചു. School headmaster T.A. Abubakar, school management committee അംഗങ്ങളായ അബ്ദുൾ സുബൈർ, ചെറുവട്ടൂർ government lower primary headmaster K.H. Zainuddin, Cheruvattoor public library president Sanilkumar, MPTA chairman Athira Sasi, LP school SMC chairman Anju Vipin തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.